നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് പുതിയ ഒരു ഇനം നെല്ലുവിത്തിനെ കുറിച്ചാണ്. ഇക്കാണുന്ന പാടശേഖരം എൻ്റെ ഒരു സുഹൃത്തിൻ്റെയാണ്. ഒരു ദിവസം സുഹൃത്തിനെ കണ്ടപ്പോൾ കൃഷിക്കാര്യങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ ഒന്ന് രണ്ട് കൗതുകകരമായ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. അത് നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, ഈ കാണുന്ന നെല്ലും നെല്ലുവിത്തും അക്ഷയ എന്ന സങ്കരയിന നെല്ലാണ്. ഇത് വളരെ കുറച്ച് വർഷങ്ങളായിട്ടുള്ളൂ ഈ നെല്ല് വന്നിട്ട്. ഇത് നമ്മൾ കൊയ്തെടുക്കുന്നത് നൂറ്റി ഇരുപത് ദിവസമാണ്. എന്നാലും നൂറ്റിപ്പത്ത് ദിവസം കൊണ്ട് വിളവെടുക്കാമെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. കൂടാതെ നല്ല വിളവും ലഭിക്കുന്നതാണ്. ഇത് നടുമ്പോൾ ലേശം അകറ്റി നടുന്നതാണ് നല്ലതെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതായത് നല്ല വിളവും ലഭിക്കും, അതുപോലെ വൈക്കോൽ ധാരാളം കിട്ടുമെന്നാണ് പറയുന്നത്. നമ്മൾ ഈ കൃഷിക്ക് മുടക്കുമുതലായിട്ട് ഇറക്കുന്ന കാശ് വൈക്കോൽ വിറ്റാൽ മാത്രം തിരികെ ലഭിക്കുമെന്നാണ് പറയുന്നത്. ചുരുക്കത്തിൽ നെൽകൃഷിക്കാരന് അനുയോജ്യമായ വിത്താണ് അക്ഷയ. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക.